MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
കൊക്ക് ഒരു പക്ഷിയാണെന്ന് നമുക്കറിയാം. പാടങ്ങളിലും പുഴക്കരകളിലും കാണുന്ന ഈ പക്ഷി കൊറ്റി, ബകം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ചെങ്കൊക്ക്, കരിങ്കൊക്ക് എന്നിങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട കൊക്കുകളുണ്ട്. ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു എന്ന ഒരു പ്രയോഗം തന്നെയുണ്ടല്ലോ. ചില നാടുകളിൽ കൊക്കിനെ കൊക്കൻ എന്നാണ് വിളിക്കുന്നത്. പക്ഷികളുടെ ചുണ്ടിനെ നാം കൊക്ക് എന്ന് പറയാറുണ്ട്. നീണ്ട കൊക്കുള്ള പക്ഷി, ചെറിയ കൊക്കുള്ള കിളി എന്നൊക്കെ. പക്ഷികൾക്ക് കൊക്ക് ആഹാരം കഴിക്കാനുള്ള അവയവവും പ്രതിരോധത്തിനുള്ള ആയുധവുമാണ്. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന പ്രയോഗത്തിൽ കൊക്കിന് പക്ഷിച്ചുണ്ട് എന്നാണർത്ഥം. മനുഷ്യരുടെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ ശേഷി അനുസരിച്ചുള്ളതേ ആഗ്രഹിക്കാവൂ എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ എന്ന് തുടങ്ങുന്ന അതിരുകടന്ന ചില പ്രതിജ്ഞകളും നമുക്ക് പതിവുള്ളതാണ്. ഇവിടെ കൊക്ക് ചുണ്ട് മാത്രമല്ല, ശ്വാസമെടുക്കുന്ന കഴുത്ത് അഥവാ തൊണ്ട തന്നെയാണ്. പൂവൻ കോഴിയുടെ കൂവൽ കൊക്കരക്കോ എന്നാണ്. പിടക്കോഴിയുടെ കാര്യത്തിലാണെങ്കിൽ കൊക്കുക എന്ന് പറയുന്നു. രണ്ടും കൊക്കിൽ നിന്നുണ്ടാകുന്ന ശബ്ദങ്ങൾ തന്നെ. കൊക്കിക്കുരയ്ക്കുക എന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചുമയെയാണ് സൂചിപ്പിക്കുന്നത്. കൊക്കര എന്നാൽ വളഞ്ഞത്, കൊക്കി എന്നാൽ കൊളുത്ത്. കൊക്കര എന്ന പേരിൽ ഒരു വാദ്യവുമുണ്ട്. കൈകൊണ്ട് കാണിക്കുന്ന ഒരു ഗോഷ്ഠിയെ കൊക്കര എന്ന് പറയാറുണ്ട്. വായ് ചക്കര, കൈ കൊക്കര എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. കൊക്കുമന്താരമെന്ന പേരിൽ ഒരു ചെടിയുണ്ട്. പാശുപതം, ശിവമല്ലി എന്നീ പേരുകളിൽ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. കൊക്കും ചിറകൻ എന്ന് പറയുന്നത് മയിലിനെയാണ്. വളഞ്ഞ അഗ്രത്തോടുകൂടിയ വടിയെ കൊക്കുവടി എന്ന് പറയുന്നു. ഭാരം കയറ്റാനുള്ള വലിയ യന്ത്രത്തെ കൊക്കുയന്ത്രം എന്ന് വിളിക്കുന്നു. ക്ഷേത്രം മേയുന്നതിനുപയോഗിക്കുന്ന കൂർത്ത ഓട് കൊക്കോട് എന്നാണ് അറിയപ്പെടുന്നത്. രാജാവിന് കൊടുക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിൽ കൊക്കിട എന്ന ഒരു പ്രയോഗവുമുണ്ട്. കൊക്കോ എന്ന പേരുള്ള ഒരു വിദേശ വൃക്ഷം നമ്മുടെ നാട്ടിലുള്ളത് ഏവർക്കും പരിചിതമാണ്. കൊക്കോ വൃക്ഷത്തിൻ്റെ കായയിൽ നിന്ന് ചോക്ലേറ്റ് നിർമ്മിക്കുന്നതാണല്ലോ. വയറ്റിൽ വളരുന്ന ഒരിനം കൃമിയുടെ പേര് കൊക്കപ്പുഴു എന്നാണല്ലോ.
തെങ്ങിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ കൊക്കോ എന്നാണ് ആരംഭിക്കുന്നത്. കൊക്കുമായി ബന്ധമൊന്നുമില്ലെങ്കിലും ഇവിടെയൊക്കെ അക്ഷരങ്ങളിലെ പൊരുത്തമാണ് കാണുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.